Poornnendu.
നമസ്കാരം. രാമായണ മാസം കർക്കിടകം 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണല്ലോ. രാമായണത്തിലെ ചില സന്ദർഭങ്ങൾ തിരുവാതിരക്കളിയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ശ്രീരാമ അവതാരം, സീതാ സ്വയംവരം, 14 കൊല്ലത്തെ വനവാസത്തിന് മുൻപ് അമ്മയുടെ അടുത്തു നിന്നും വിടവാങ്ങുന്നത്, ശ്രീരാമൻ സ്വർണ്ണവർണ്ണമാനിനെ പിടിക്കുവാൻ പോകുന്നത്, രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത്, ഹനുമാന്റെ സമുദ്രലംഘനം, രാമരാവണ യുദ്ധം, ശ്രീരാമ പട്ടാഭിഷേകം, ഇത്രയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗണപതി സരസ്വതി സ്തുതിയോടുകൂടി ആരംഭിക്കട്ടെ. ഈ സംരംഭത്തിനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്.
കാന്തയുമാ ഒന്നിച്ചു കൈലാസെ വാഴുന്നേരം സുന്ദരനായതു ശങ്കരൻ താൻ പാർവതി ദേവി പിടിയുമായി ഘോരമാം കാനനെ സഞ്ചരിച്ചു. സേവിക്കുന്ന കാലം ഗർഭമുണ്ടായി. അർദ്ധകനെയും പ്രസവിച്ചപ്പോൾ കൊമ്പുമൊരുണ്ണി കുടവയറും തൃക്കൈകളാലുണ്ട തുമ്പിക്കൈയും ഉണ്ണി ഗണപതി എന്നു നാമം. വൈകാതെ പിന്നെ വിളിച്ചു താതൻ അപ്പവും നല്ല കരിമ്പിൻ നീരും അപ്പോളിടിച്ചവിൽ ശർക്കരയും നിത്യവും അച്ഛൻ കൊടുത്തിടുന്നു. ഇവയെല്ലാം ഞാനും തരുന്നതുണ്ട് എന്റെ ഗണപതി തമ്പുരാനെ. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി. സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി. പാശാങ്കുശവരദാഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി പാശാങ്കുശവരദാഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി സരസ്വതി. പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദരവദനേ പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദരവദനേ അർണോജഗണനി ഭഗമനീയ നയനേ ആദിവിലാസിനി വാരണഗമനേ അർണോജഗണനി ഭഗമനീയ നയനേ ആദിവിലാസിനി വാരണഗമനേ സരസ്വതി പരിപാലയ മംഗളേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി പരിപാലയ മംഗളേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭനവാണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭനവാണി സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി.